ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
J C I Koppam ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി വിവിധ പരിപാടികളോടെയാണ് ജെ സി ഐ വാരാചരണം നടത്തിവരുന്നത്. വാരാചരണത്തിന് സമാപനം കുറിച്ചാണ് സെപ്റ്റംബർ പതിനാറിന് ചൊവ്വാഴ്ച തൃത്താല എസോൺ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഗസൽ സായാഹ്നം സംഘടിപ്പിക്കുന്നത്. ഗസൽ ഗായകരായ ബിൻസിയും ഇമാമും സംഘവുമാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഗസൽ ആസ്വാദകർക്കായാണ് പരിപാടി ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജെ സി I കൊപ്പത്തിൻ്റെ വാരാചരണം കഴിഞ്ഞ ദിവസം നമ്മൾ പത്രസമ്മേളനം വിളിച്ചു. അതിൻ്റെ പ്രോഗ്രാമുകളൊക്കെ മാധ്യമ സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. അതിൻ്റെ എല്ലാ വർഷത്തേക്കാൾ ഒക്കെ അപ്പുറം ഇത്ര ഈ പ്രാവശ്യം അതിൻ്റെ അവസാനം വലിയൊരു പ്രോഗ്രാമുമായിട്ടാണ് ജെ സി I Koppam ഇത്തവണ കടന്നു വന്നിട്ടുള്ളത്. സോണ് ട്വൻറ്റി എയ്റ്റിൽ തന്നെ ഏറ്റവും വലിയ ഒരു പി ആർ ഇവൻ്റ് നടക്കുന്നത് കൊപ്പത്താണ് ഇത്തവണ നടക്കുന്നത്. നമുക്ക് അറിയാം, ഓരോ സംഘടനകളും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പല സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ, തോളോട് തോൾ ചേർന്നിരിക്കാൻ പറ്റുന്ന വേദികൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ ഇരിക്കാനും സൗഹൃദങ്ങൾ പങ്കുവെക്കാനുമുള്ള ഒരു ഗസൽ സായാഹ്നമാണ് ജെ സി I Koppam ഈ വർഷം ജെ സി I വാരാചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന രണ്ട് ഗസൽ ഗായകരുടെ ഷമീർ ബിൻസിയുടെയും ഇമാം മജ്ബൂറിൻ്റെയും നേതൃത്വത്തിലുള്ള ഗസൽ സംഘമാണ് നാളെ വൈകിട്ട് ആറു മണിക്ക് Koppam എ സോൺ കൺവെൻഷൻ സെൻ്ററിൽ വെച്ച് നടക്കുന്ന ജെ സി I കൊപ്പത്തിൻ്റെ ഈ വാരാചരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഗസൽ അവതരിപ്പിക്കാൻ നമുക്കെത്തുന്നത്.
എല്ലാവർക്കും ഒരുമിച്ചിരുന്നുള്ള ഗസൽ ആസ്വാദനത്തിനുള്ള വേദി കൂടിയായാണ് പരിപാടിയെ നോക്കിക്കാണുന്നതെന്നും ജെ സി ഐ ഭാരവാഹികൾ പറഞ്ഞു.
നാളെ ജെ സി I Koppam ലോമിൻ്റെ ഈ ആചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവസാന ദിവസമാണ്. ഒരു മെഗാ ഇവൻ്റ് തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഗസലിൻ്റെ കാര്യങ്ങളൊക്കെ ജെ സി ഐയുടെ പ്രസിഡന്റ് നിങ്ങളോട് സംസാരിച്ചു. നാളെ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതിനപ്പുറം ഒരു ഒത്തൊരുമയുടെ, ഒരു ജാതി വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും ഒന്ന് ചിരിക്കാൻ പറ്റുന്നൊരു വേദിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ആ കൃത്യസമയത്ത് തന്നെ ഈ പ്രോഗ്രാമിലേക്ക് വരിക, അതിൻ്റെ ഭാഗമാകുക, എല്ലാവരും കൂടെ ഒരു സന്തോഷം പങ്കിടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്.
വൈകിട്ട് ആറിന് പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ജനപ്രതിനിധികൾ, J C I national zone ഭാരവാഹികൾ, മറ്റ് രംഗങ്ങളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. സൗജന്യ പാസ് മുഖേന പരിപാടിയിൽ പങ്കെടുക്കാം. J C I Koppam president V T Mustafa, treasurer Shanir T P S, programme കോർഡിനേറ്റർമാരായ സൈറൂഫ് K T, Shabeer P K എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pattambi.